നമസ്കാരം സുഹൃത്തുക്കളെ, യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് വ്യക്തികളെ അധിക്ഷേപിക്കുക. ആ, നമ്മൾ ഉദ്ദേശിക്കുന്ന വ്യക്തി അല്പം ഫേമസ് ആണ്, സെലിബ്രിറ്റി ആണ് ആണെങ്കിൽ കണ്ടന്റ് നല്ല റീച്ച് ആയിരിക്കും, മില്യൺസ് വരെ പോകും വ്യൂസ് ഒക്കെ, ഒരുപാട് പണം കിട്ടും യൂട്യൂബിൽ നിന്ന്. എക്സാമ്പിൾ ലാലേട്ടൻ, ആ, എമ്പുരാനുമായി ബന്ധപ്പെട്ട് സൈബർ ആക്രമണം. അതിനുശേഷം ഇപ്പൊ ലാലേട്ടന്റെ സിനിമ പുറത്തു വന്നു, തുടരെ എന്നുള്ള പട സിനിമ വളരെ ഭംഗിയായിട്ട് ഓടുന്നു, ഫുൾ ഹൗസ് ആണ്, എല്ലാവരും മറന്നുപോയി. അദ്ദേഹം അദ്ദേഹത്തിന്റെ കലയിൽ അദ്ദേഹം എന്താണോ ജോലി അതിൽ വീണ്ടും ശ്രദ്ധ കേന്ദ്രീകരിച്ചു, നല്ല പ്രകടനം പുറത്തെടുത്തു, ആൾക്കാർ വീണ്ടും മറന്നു, അദ്ദേഹത്തെ സ്വീകരിച്ചു. അതായത് ഈ പറയുന്ന മാത്യു സാമുവൽ വീണ് കിടക്കുന്ന അച്ചായന്റെ മുതുകത്ത് കയറിയിരുന്ന് ആ, വെല്ലുവിളിക്കുന്ന അല്ലെങ്കിൽ അധിക്ഷേപിക്കുന്ന യൂട്യൂബേഴ്സിനോട് ഒരു ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, അദ്ദേഹം തിരിച്ചു വരും. അദ്ദേഹം ചെയ്യുന്ന ജോലി ഭംഗിയായി ചെയ്താൽ വീണ്ടും ജനങ്ങൾ സ്വീകരിക്കും. ഇത് വലിയ കഥയുള്ള കാര്യമൊന്നുമല്ല. അത് ഈ പറയുന്ന യൂട്യൂബേഴ്സ് ഈ പറയുന്ന അധിക്ഷേപം തുടരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ആ, ഒന്ന് ചീഞ്ഞാലേ വളമാകുള്ളൂ മറ്റൊന്നിന്. ആകെ ഒരു മണിക്കൂറാണ് ഒരു ഒരു വ്യക്തി യൂട്യൂബ് ശരാശരി കാണുന്നത്. ഈ ഒരു മണിക്കൂറിന് വേണം കേരളത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ അനലിസ്റ്റുകൾ ഏകദേശം പത്തോ മുപ്പതോ പേരുണ്ട്, എല്ലാ ആർക്കും ആവാലോ. ഇവരുടെ എല്ലാവരുടെയും ചാനൽ ഈ പറയുന്ന ഒരു മണിക്കൂർ കൊണ്ട് വേണം കാണാനായിട്ട്. ഈ പ്രൈം സമയം ഫൈറ്റ് ചെയ്യുന്ന പോലെ സെവൻ ടു എയ്റ്റ് മറ്റേ പ്രൈം ടൈം ഷോ പോലെ തന്നെയാണ് യൂട്യൂബേഴ്സും ഫൈറ്റിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ പറയുന്ന മാത്യു സാമുവലിന്റെ ഒരു ശതമാനം കിട്ടിയാൽ കൊള്ളാം, അതാണ് ആഗ്രഹം എന്ന് പറയുന്നത്. പച്ചായ ശ്രദ്ധിക്കണം, കാരണം താങ്കൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ഓക്കെ, താങ്കളുടെ സ്പേസ് താങ്കൾ വന്ന ശേഷം ഒരു വിഭാഗം ആളുകൾ പല ചാനലിൽ നിന്നും താങ്കളിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം ആ, സത്യസന്ധമായ വാർത്തകൾ അറിയാനുള്ള താല്പര്യം കൊണ്ട്, താങ്കളുടെ രീതി ഇഷ്ടമാണ്, അവതരണ രീതി, അതുകൊണ്ടായിരിക്കാം. അപ്പൊ താങ്കൾ ശ്രദ്ധിക്കണം നാളെ, കാരണം താങ്കളുടെ ഒരു കഴിവുകേട് കൊണ്ടോ അല്ലെങ്കിൽ അബദ്ധം കൊണ്ടോ തീർച്ചയായിട്ടും ഈ പറയുന്ന വ്യക്തികൾക്ക് മുതൽക്കൂട്ടാകരുത്. അപ്പൊ അവർക്കാകാം, ഞാൻ പറയുന്നത് ഈ പറയുന്ന അച്ചായനെ അധിക്ഷേപിക്കുന്ന മഹാനായ യൂട്യൂബേഴ്സ് സ്വന്തം കണ്ടന്റ് ഫോക്കസ് ചെയ്യുക. അതായത് ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇദ്ദേഹം ഒരു ഭീഷണിയായി കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് ഫോക്കസ് ജനങ്ങൾ നിങ്ങൾ ക്ലോസ്ലി, കാരണം ഇതൊരു ഇതൊരു ക്ലോസ് ഫൈറ്റ് ആണിത്. ആർക്കും വരാം, ആർക്കും മത്സരിക്കാം, ഇത് വലിയ കഥയുള്ള കാര്യമൊന്നുമില്ല. നിങ്ങൾ എ- ആ, എന്താ പറയുന്ന അജണ്ടയുമായി മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക താല്പര്യമുള്ള വിഷയങ്ങൾ മാത്രം ചെയ്യുമ്പോഴാണ് ഈ പറഞ്ഞ അച്ചായൻ മുന്നോട്ട് വരുന്നത്. കാരണം അച്ചായനിലേക്ക് ചെ- ഇപ്പം എഴുപത് ശതമാനത്തോളം ജനങ്ങൾ എൻ്റെ ചാനൽ അടിയിൽ പറയുന്നത് അദ്ദേഹം തിരിച്ചു വരണം, കാരണം ഇനിയും അദ്ദേഹത്തിന് ആവശ്യകത മലയാളത്തിലുണ്ട്, ഭൂമികയുണ്ട്, സ്ഥാനമുണ്ട്, അദ്ദേഹത്തെ വേണം മലയാളികൾക്ക്. കാരണം പല കാര്യങ്ങളും നിഷ്പക്ഷമായിട്ടുള്ള ഒരു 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 അഭിപ്രായം അറിഞ്ഞേ പറ്റൂ. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, മലയാള മാധ്യമങ്ങൾക്ക് പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ഇപ്പം അച്ചായ മാത്രമല്ല, ഇപ്പം മറുനാടനായാലും ഇപ്പം ടി ജി ആയാലും അവരൊക്കെ ഒരുപാട് പോയിന്റ് ഉണ്ട്. ഇപ്പം എല്ലാ മെയിൻ സ്ട്രീം മീഡിയാസിന് പറയാൻ പറ്റിയെന്ന് വരില്ല, കാരണം അവർക്ക് ഫൈനാൻഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ട്. ഇപ്പം യൂട്യൂബേഴ്സിന് വലിയ കാര്യമായിട്ടുള്ള കമ്മിറ്റ്മെന്റ്സ് ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ താങ്കൾക്കൊരു സ്ഥാനമുണ്ട് മലയാളത്തിൽ. അപ്പോൾ അതുകൊണ്ട് അതിനെ താങ്കൾ മുറുകെ പിടിക്കണം ആ സ്ഥാനത്തെ. താങ്കളുടെ ജനങ്ങൾക്ക് താങ്കളുടെ ഇന്ന് ഒരു വലിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം അതായത് മാത്യു സാമുവൽ എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാരെ വിളിച്ചു, എന്തു പറ്റി, ഞങ്ങളുടെ പ്രതീക്ഷകൾ അല്പം തെറ്റിപ്പോയി. ആ, അവരൊക്കെ നിരാശരാണ് തീർച്ചയായിട്ടും. അവർക്ക് അദ്ദേഹ അദ്ദേഹത്തോട് ദേഷ്യമോ അല്ലെങ്കിൽ അദ്ദേഹത്തെ രാജ്യദ്രോഹിയായിട്ടൊക്കെയാണ് ഇവർ ചിത്രീകരിക്കുന്നത്. ഒരാൾ പറഞ്ഞു എൻ ഐ എ ഒന്ന് പിടിക്കുന്നു. നോ, ഒരു പ്രേക്ഷകരും ചി- പറയുന്നില്ല അദ്ദേഹം ഒരു രാജ്യദ്രോഹിയാണെന്നും അദ്ദേഹം മനഃപൂർവ്വം ചെയ്തു ഒരാൾ അംഗീകരിക്കുന്നില്ല. പക്ഷേ തെറ്റുപറ്റിപ്പോയെന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് അച്ചായനോട് ദയവ് ചെയ്ത് താങ്കൾ വടി കൊടുക്കരുത് താങ്കളുടെ ശത്രുക്കൾക്ക് അടിക്കാനായിട്ട്. താങ്കൾ കരുതിയിരിക്കണം. കാരണം താങ്കൾ രക്തത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരുപാട് പേര് ഈ കേരളത്തിലുണ്ട് പ്രത്യേകിച്ച്. അതുകൊണ്ട് അവർക്ക് താങ്കൾ ഒരു വടിയായി മാറരുത്. താങ്കൾ ഇനിയും തിരിച്ചു വരണം. അതുകൊണ്ട് താങ്കളുടെ അടുത്ത ദിവസങ്ങളിൽ താങ്കളുടെ വീഡിയോസിന് വേണ്ടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.